അസ്സലാമു അലൈക്കും. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരീ സഹോദരന്മാരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ സമൂഹത്തിന്റെ സമാധാനത്തെയും ഐക്യത്തെയും കുറിച്ചാണ്. വ്യത്യസ്ത വിശ്വാസങ്ങളും സംസ്കാരങ്ങളും ഒരു പൂന്തോട്ടത്തിലെ പൂക്കളെപ്പോലെ ഒന്നിച്ചു നിൽക്കുന്ന നമ്മുടെ നാടിന്റെ സൗന്ദര്യത്തെക്കുറിച്ചാണ്. എന്നാൽ ഈ പൂന്തോട്ടത്തിന്റെ നിറം കെടുത്താനും അവിടെ ഭിന്നിപ്പിന്റെ വിത്തുകൾ പാകാനും ശ്രമിക്കുന്ന ചില പ്രവണതകളെ നാം ഗൗരവമായി കാണേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ അലിഗഢിൽ നിന്ന് നമ്മൾ ചില ആശങ്കാജനകമായ വാർത്തകൾ കേൾക്കുകയുണ്ടായി. അവിടുത്തെ ക്ഷേത്രങ്ങളുടെ ചുവരുകളിൽ ചില പ്രകോപനപരമായ വാചകങ്ങൾ എഴുതിയതായും സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് ചിലരെ അറസ്റ്റ് ചെയ്തതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഉത്തർപ്രദേശിലെ അലിഗഢിൽ ഹിന്ദു ക്ഷേത്രങ്ങളുടെ ചുവരിൽ I love Muhammad എന്നെഴുതിയ ഹിന്ദുത്വർ അറസ്റ്റിൽ. ജിഷാന്ത് സിംഗ്, ആകാശ് സരസ്വത്, ദിലീപ് ശർമ്മ, അഭിഷേക് സരസ്വത് എന്നിവരാണ് അറസ്റ്റിലായത്. നഗരത്തിൽ വർഗീയ സംഘർഷം സൃഷ്ടിക്കാനായിരുന്നു ഇവരുടെ ശ്രമം. മറ്റൊരു സമുദായത്തിലെ അംഗങ്ങളെ മോശക്കാരായി ചിത്രീകരിക്കാനാണ് പ്രതികൾ ശ്രമിച്ചതെന്ന് senior police superintendent Neeraj Kumar Jadon പറഞ്ഞു. ക്ഷേത്രങ്ങളുടെ ചുവരിൽ I love Muhammad എഴുത്തുകൾ കണ്ടതിനെ തുടർന്ന് പ്രദേശത്ത് വലിയ സംഘർഷാവസ്ഥ രൂപപ്പെട്ടിരുന്നു. കർണിസേന എന്ന ഹിന്ദുത്വ സംഘടനയാണ് പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്. അവരുടെ നിർദ്ദേശപ്രകാരം മൗലവി മുസ്തഗീം ഗുൽ, മുഹമ്മദ് സുലൈമാൻ, സോനു, അല്ലാബക്ഷ് ഹസൻ, ഹമീദ് യൂസുഫ് എന്നിവരെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സത്യം പുറത്തുവന്ന സാഹചര്യത്തിൽ പ്രതികളെ വിട്ടെന്നും അവർക്കെതിരായ കേസുകൾ പിൻവലിക്കുമെന്നും എസ് എസ് പി അറിയിച്ചു. എഴുത്തുകൾ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തന്നെ സംഭവത്തിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് ആരോപണം ഉയർന്നിരുന്നു. വർഗീയ സംഘർഷം സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ടുള്ള ആസൂത്രിത ഗൂഢാലോചനയുടെ ഭാഗമാണ് ചുവരെഴുത്ത് എന്ന് സമാജ്വാദി പാർട്ടി നേതാവ് സിയാവുർ റഹ്മാൻ ബർക്ക് പറഞ്ഞിരുന്നു. നിഷ്പക്ഷമായ അന്വേഷണം നടന്നാൽ ചുവരെഴുത്തിനു പിന്നിൽ ഒരു മുസ്ലിമും ഇല്ല എന്ന് വ്യക്തമാവുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഈയൊരു സംഭവത്തെ മാത്രം അടർത്തിയെടുത്ത് സംസാരിക്കാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. മറിച്ച് ഇത്തരം സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിലുയർത്തുന്ന ചില വലിയ ചോദ്യങ്ങളെക്കുറിച്ചാണ്. ആരാണ് ഇതിനു പിന്നിൽ, അല്ലെങ്കിൽ ഏതു സമുദായത്തിൽപ്പെട്ടവരാണ് ഇത് ചെയ്തത് എന്നതിലുപരി എന്താണ് ഇത്തരം പ്രവൃത്തികളുടെ യഥാർത്ഥ ലക്ഷ്യം? പ്രിയമുള്ളവരെ, വളരെ വ്യക്തമാണ് അതിന്റെ ഉത്തരം. ഭയവും ദേഷ്യവും പരസ്പര സംശയവും വളർത്തുക. ഒരു ജനവിഭാഗത്തെ മറ്റൊന്നിനെതിരെ തിരിക്കുക. നൂറ്റാണ്ടുകളായി നമ്മൾ കാത്തുസൂക്ഷിക്കുന്ന സൗഹാർദ്ദത്തെ തകർക്കുക. ഇതാണ് ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവരുടെ ലക്ഷ്യം. അവർ ഏതു മതത്തിന്റെ പേര് പറഞ്ഞാലും ഏതു സംഘടനയുടെ ലേബൽ ഉപയോഗിച്ചാലും അവരുടെ യഥാർത്ഥ ലക്ഷ്യം ഒന്നേയുള്ളൂ, അത് ഈ നാടിന്റെ സമാധാനം തകർക്കുക എന്നതാണ്.
അവർ നമുക്കായി ഒരുക്കുന്ന കെണികളാണിവ. നമ്മുടെ വികാരങ്ങളെ ചൂഷണം ചെയ്ത് നമ്മെ തെരുവിലിറക്കി പരസ്പരം പോരടിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ കാത്തിരിക്കുന്നവരുടെ കെണികൾ. ആ കെണിയിൽ വീഴണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. ഒരു സത്യവിശ്വാസി എന്ന നിലയിലും ഈ രാജ്യത്തെ ഒരു ഉത്തരവാദിത്തമുള്ള പൗരൻ എന്ന നിലയിലും നമ്മുടെ കടമയെന്താണ്? ആദ്യം വേണ്ടത് വിവേകമാണ്. വികാരത്തിനടിമപ്പെട്ട് പ്രതികരിക്കുന്നതിനു പകരം വിവേകത്തോടെ ചിന്തിക്കുക. രണ്ടാമതായി, കിട്ടുന്ന വാർത്തകളുടെ സത്യാവസ്ഥ മനസ്സിലാക്കുക. ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. ഒരു ചെറിയ തീപ്പൊരിയെ കാട്ടുതീയായി പടർത്താൻ നിമിഷങ്ങൾ മതി. കാണുന്നതും കേൾക്കുന്നതുമെല്ലാം അതേപടി വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുമ്പോൾ നമ്മളറിയാതെ ആരുടെയോ കുടിലമായ അജണ്ടയുടെ ഭാഗമാവുകയാണ് ചെയ്യുന്നത്. വിശുദ്ധ ഇസ്ലാം ഈ വിഷയത്തിൽ നമുക്ക് നൽകുന്ന മാർഗനിർദ്ദേശം വളരെ വ്യക്തമാണ്. വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. സൂറത്തുൽ ഹുജുറാത്തിൽ അല്ലാഹു പറയുന്നു, സത്യവിശ്വാസികളെ, ഒരു അധർമ്മകാരി വല്ല വാർത്തയും കൊണ്ട് നിങ്ങളുടെ അടുത്തു വന്നാൽ നിങ്ങളതിനെപ്പറ്റി വ്യക്തമായി അന്വേഷിച്ചറിയുക. അറിയാതെ ഒരു ജനവിഭാഗത്തിന് നിങ്ങൾ ആപത്തുണ്ടാക്കുകയും എന്നിട്ടാ ചെയ്തതിന്റെ പേരിൽ നിങ്ങൾ ഖേദക്കാരാവാതിരിക്കാൻ വേണ്ടി. നോക്കൂ, എത്ര വ്യക്തമായ നിർദ്ദേശമാണിത്. ഒരു വാർത്ത കേൾക്കുമ്പോൾ അതാരാണ് കൊണ്ടുവന്നതെന്നും അതിന്റെ സത്യാവസ്ഥ എന്താണെന്നും അന്വേഷിച്ചാതെ പ്രതികരിക്കുന്നത് വലിയ ആപത്തുകളിലേക്കാണ് നമ്മെ നയിക്കുക എന്ന് അല്ലാഹു നമ്മെ താക്കീത് ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ദേഷ്യമോ വെറുപ്പോ നീതിയുടെ വഴിയിൽ നിന്ന് നമ്മെ തെറ്റിക്കാൻ പാടില്ല. അല്ലാഹു പറയുന്നു, സത്യവിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവിനു വേണ്ടി നിലകൊള്ളുന്നവരും നീതിക്ക് സാക്ഷ്യം വഹിക്കുന്നവരുമായിരിക്കുക. ഒരു ജനവിഭാഗത്തോടുള്ള വിരോധം നിങ്ങൾക്ക് നീതി പ്രവർത്തിക്കാതിരിക്കാൻ നിങ്ങൾക്ക് പ്രേരകമാകാതിരിക്കട്ടെ. നിങ്ങൾ നീതി പാലിക്കുക. അതാണ് ധർമ്മനിഷ്ഠയോട് ഏറ്റവും അടുത്തത്. ഒരു വിഭാഗം നമ്മോട് അനീതി ചെയ്തു എന്നതുകൊണ്ട് അവരോട് തിരിച്ച് അനീതി കാണിക്കാൻ ഇസ്ലാം നമ്മെ അനുവദിക്കുന്നില്ല. കുറ്റം ചെയ്തവർ ആരായാലും അവർ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരപ്പെടേണ്ടതുണ്ട്. അതിന് രാജ്യത്ത് നിയമവും സംവിധാനങ്ങളുമുണ്ട്. ആ നിയമത്തിന്റെ വഴിയിലൂടെ നീതിക്കുവേണ്ടി നിലകൊള്ളുകയാണ് വേണ്ടത്.
അതുപോലെ മറ്റുള്ളവരുടെ ആരാധനാലയങ്ങളെയും വിശ്വാസപ്രമാണങ്ങളെയും പരിഹസിക്കാനോ അവഹേളിക്കാനോ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. അത് കൂടുതൽ വലിയ കുഴപ്പങ്ങൾക്കേ വഴിവെക്കൂ. ഖുർആൻ പറയുന്നു, അല്ലാഹുവിനു പുറമെ അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരെ നിങ്ങൾ ശകാരിക്കരുത്. അവർ അതിരുവിട്ട് അറിവില്ലാതെ അല്ലാഹുവിനെ ശകാരിക്കാൻ അത് കാരണമായേക്കും. മറ്റുള്ളവരുടെ വിശുദ്ധമായി കാണുന്നവയെ നമ്മൾ ആദരിക്കണം. ക്ഷേത്രങ്ങളോ പള്ളികളോ ചർച്ചുകളോ ആകട്ടെ, ആരാധനാലയങ്ങളെ അപമാനിക്കുന്നത് ഇസ്ലാമികമല്ല. അത് തികഞ്ഞ അധർമ്മമാണ്. സഹോദരങ്ങളെ, നമ്മുടെ യഥാർത്ഥ ശത്രു ഏതെങ്കിലും പ്രത്യേക മതവിഭാഗമല്ല. നമ്മുടെ അയൽക്കാരനായ ഹൈന്ദവനോ ക്രിസ്ത്യാനിയോ അല്ല നമ്മുടെ ശത്രു.
നമ്മുടെ യഥാർത്ഥ ശത്രു വെറുപ്പാണ്, വിദ്വേഷമാണ്, അനീതിയാണ്. ഈ വെറുപ്പ് പ്രചരിപ്പിക്കുന്നവർ ഏതു മതത്തിന്റെ പേര് പറഞ്ഞാലും അവർക്കെതിരെയാണ് നാം ഒന്നിക്കേണ്ടത്. അലിഗഡിൽ ക്ഷേത്രത്തിൽ പ്രകോപനപരമായ മുദ്രാവാക്യം എഴുതിയവരും മറ്റൊരിടത്തൊരു പള്ളിക്ക് നേരെ കല്ലെറിയുന്നവരും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. അവരുടെ ലക്ഷ്യം ഒന്നാണ്, നമ്മെ ഭിന്നിപ്പിക്കുക. ഈ ഭിന്നിപ്പിന്റെ രാഷ്ട്രീയത്തെയാണ് നാം തിരിച്ചറിയേണ്ടത്. ഇസ്ലാമെന്ന വാക്കിന്റെ അർത്ഥം തന്നെ സമാധാനമെന്നാണ്. ആ സമാധാനത്തിന്റെ സന്ദേശവാഹകരാകാനാണ് അല്ലാഹു നമ്മോട് കൽപ്പിക്കുന്നത്. പ്രവാചകൻ മുഹമ്മദ് നബി പഠിപ്പിച്ചത് അക്രമത്തിന്റെ മാർഗമല്ല, ക്ഷമയുടെയും വിവേകത്തിന്റെയും സമാധാനത്തിന്റെയും മാർഗമാണ്. മദീനയിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അദ്ദേഹമുണ്ടാക്കിയ മദീന ചാർട്ടർ ലോകത്തിലെ ആദ്യത്തെ സാമൂഹിക ഐക്യത്തിനുള്ള ഉടമ്പടിയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ജാഗ്രതയോടെ ഇരിക്കാം. ഒന്നാമതായി, പ്രകോപനങ്ങളിൽ വീഴാതിരിക്കുക. രണ്ടാമതായി, വാർത്തകളുടെ സത്യാവസ്ഥ അന്വേഷിക്കുക, കിംവദന്തികൾ പ്രചരിപ്പിക്കാതിരിക്കുക. മൂന്നാമതായി, നമ്മുടെ അയൽക്കാരുമായി മറ്റു സമുദായക്കാരുമായി നല്ല ബന്ധം കാത്തുസൂക്ഷിക്കുക. നാലാമതായി, അനീതി എവിടെ കണ്ടാലും അതാരുടെ ഭാഗത്തുനിന്നായാലും അതിനെതിരെ നിയമപരമായും സമാധാനപരമായും ശബ്ദമുയർത്തുക. നമ്മുടെ ഐക്യമാണ് നമ്മുടെ ശക്തി. ആ ശക്തി തകർക്കാൻ ഒരു വർഗീയ ശക്തിയെയും നാം അനുവദിച്ചുകൂടാ. നമ്മുടെ രാജ്യത്ത് സമാധാനവും ഐക്യവും നിലനിർത്താൻ സർവശക്തനായ അല്ലാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.